പുഷ്പ ടുവിന്റെ ക്ലൈമാക്സ് ഷൂട്ട് പുരോഗമിക്കുകയാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ലാർജ് സ്കെയിലിലാണ് ക്ലൈമാക്സ് ഒരുങ്ങുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറങ്ങാൻ തീരുമാനിച്ചിരുന്ന പുഷ്പ ടുവിന്റെ റിലീസ് തീയതി നേരത്തെ ഡിസംബർ ആറിലേക്ക് മാറ്റിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങി എല്ലാ രീതിയിലും ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന രീതിയിൽ ആഘോഷിക്കപ്പെട്ട പുഷ്പയിലെ മാസ് ഡയലോഗുകളും ഗാനങ്ങളും ഒക്കെ ഇന്ത്യ ഉടനീളമുള്ള സിനിമാ പ്രേമികൾ ആഘോഷമാക്കിയിരുന്നു. നാഷണൽ അവാർഡിന്റെ കാര്യത്തിൽ എതിരഭിപ്രായങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും തിയേറ്ററിൽ വാരിക്കൂട്ടിയ കാശിന്റെ കണക്കിൽ പുഷ്പ മുൻപന്തിയിലാണ്. വലിയ മേക്ക് ഓവറുകളൊന്നും നടത്താറില്ലാത്ത അല്ലു അർജുന്റെ വ്യത്യസ്തമായ രൂപം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും പുഷ്പ എന്ന ചിത്രത്തിലൂടെ കണ്ടത്. ആര്യയുടെ വിജയം മുതൽ തന്നെ അല്ലു അർജുൻ സിനിമകൾക്ക് കേരളത്തിൽ നല്ല ഡിമാൻഡുണ്ട്. ഒരുപക്ഷെ നടൻ വിജയ്ക്ക് ലഭിച്ചതിനേക്കാൾ the boy next door എന്ന ഇമേജ് അന്ന് ലഭിച്ചിട്ടുള്ളത് അല്ലു അർജുനാണ്. വി എഫ് എക്സിനെ കുറിച്ചുള്ള വിമർശനങ്ങളും ഗുരുത്വാകർഷണം പോലും മറന്നുള്ള ചില ഫൈറ്റുകളും വുമൺ ഒബ്ജക്ടിഫിക്കേഷനുമൊക്കെ പുഷ്പയുടെ ഡീമെറിറ്റുകളായി നിലനിൽക്കുന്ന സമയത്തും ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ നേടിയിട്ടുണ്ട്. കേരളത്തിൽ ഈ സിനിമ വൻ വിജയമായതിനു പിന്നിൽ ഫഹദ് ഫാസിൽ എന്ന നടന്റെ സാന്നിധ്യം കൂടിയുണ്ട്. പുഷ്പയുടെ രണ്ടാം ഭാഗം വരുമ്പോഴും മലയാളികൾ കാത്തിരിക്കുന്നത് ഫഹദ് ഫാസിലിന്റെ പ്രകടനത്തിനു വേണ്ടി തന്നെയാണ്. പുഷ്പയിൽ വളരെ കുറച്ച് സമയം മാത്രമാണ് ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന ഫഹദ് ഫാസിലിന്റെ കഥാപാത്രം ഉണ്ടായിരുന്നത്. ഒരു നടന്റെ റേഞ്ച് കാണിക്കാൻ മുഴുനീള കഥാപാത്രം വേണ്ടെന്ന് ഫഹദ് ഫാസിൽ വീണ്ടും തെളിയിക്കുകയായിരുന്നു. ആദ്യ ഭാഗം പുഷ്പ the rice ആയിരുന്നെങ്കിൽ രണ്ടാം ഭാഗം പുഷ്പ ദി റൂളാണ്. മുൻപ് ചിത്രത്തിന്റെ എഡിറ്റർ പിന്മാറിയതിനെ തുടർന്ന് റിലീസ് നീട്ടിയേക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പ്രമുഖ ചിത്രങ്ങളുടെ എഡിറ്ററായ റൂബിൻ ഷെഡ്യൂൾ ക്ലാഷ് ആയതോടെ പിന്മാറിയെന്നും ഓഗസ്റ്റ് പതിനഞ്ചിന് പുഷ്പ ടു എത്തില്ല എന്നുമായിരുന്നു അന്ന് വന്ന വാർത്തകൾ. എന്നാൽ പിന്നീട് സംവിധായകൻ സുകുമാർ തന്നെ മറ്റൊരു പ്രമുഖ എഡിറ്ററുമായി സംസാരിച്ചിട്ടുണ്ടെന്നും പോസ്റ്റ് പ്രൊഡക്ഷൻ നീളില്ല എന്നും അറിയിച്ചിരുന്നു. പിന്നീട് നവീൻ നൂലി എഡിറ്റിംഗിനായി എത്തിയെന്നും വിവരങ്ങൾ പുറത്തു വന്നു. എന്നാൽ ഷൂട്ടിംഗ് ഇനിയും നീളുമെന്ന വാർത്തകൾ വീണ്ടും എത്തി. പ്രധാന താരങ്ങളുടെ ഡേറ്റ് ക്ലാഷ് ആയിരുന്നു ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് വിവരം. ഇതിനിടെ പുഷ്പ ടുവിന് നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മലയാളത്തിലേക്ക് ഡബ്ബ് ചെയ്തെത്തിയ പാട്ടുകൾക്കാണ് ട്രോളുകൾ കൂടുതലായി ലഭിക്കുന്നത്. പുഷ്പ പുഷ്പ എന്ന് തുടങ്ങുന്ന ഗാനം പുറത്തിറങ്ങിയപ്പോൾ മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ വാരിക്കൂട്ടുകയാണ്. പുഷ്പയെ പുകഴ്ത്താനാണോ ഇകഴ്ത്താനാണോ ഇങ്ങനെയൊരു ഗാനമെന്നായിരുന്നു ആരാധകരും ചോദിച്ചത്. തെലുങ്ക് ഗാനം കേൾക്കുമ്പോൾ കുഴപ്പമില്ലെങ്കിലും മലയാളത്തിലേക്കുള്ള ട്രാൻസ്ലേഷൻ വളരെ മോശമാണെന്നാണ് പൊതുവെ വന്ന അഭിപ്രായം. ആദ്യം പുറത്തു വന്ന ഒരു ഗ്ലിംസ് വീഡിയോയും വലിയ ട്രോളുകൾക്ക് കാരണമായിരുന്നു. ടെററാണ് സംവിധായകൻ ഉദ്ദേശിച്ചതെങ്കിലും തമാശയായിട്ടാണ് ഇത് പ്രേക്ഷകരിലേക്ക് എത്തിയത്. ട്രോളുകൾ ഒരു വശത്തുകൂടി ചിരി പടർത്തുമ്പോഴും മൂന്ന് വർഷത്തോളം ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അല്ലു അർജുന്റെ ചിത്രം എന്ന നിലയിലും ഇന്ത്യ ഒട്ടുക്ക് തരംഗം സൃഷ്ടിച്ച പുഷ്പയുടെ രണ്ടാം ഭാഗം എന്ന നിലയിലും പ്രേക്ഷകർക്ക് ചിത്രത്തിലുള്ള പ്രതീക്ഷ ഇപ്പോഴും വാനോളമാണ്.